Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് അജ്രക്ക് അജ്രക്ക് സോറി അജ്രക്ക് പ്രിന്റിൽ കോട്ടൺ ക്ലോത്തിലാണ് നൈറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. എംബ്രോയിഡറി നെക്ക് വരുന്ന നൈറ്റി ആയിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഡി ടി ഡി സിയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ പ്രൈസ് മിനിമം പത്ത് പീസായിട്ട് ഹോൾസെയിൽ പ്രൈസിന് എടുക്കുന്നത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഷോപ്പ് എവിടെയെന്ന് ചോദിക്കേണ്ടത്, ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടിനഗർ ഹീറോസ് നഗറിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നൈറ്റീസ് കാണട്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്. പിന്നെ ജി എസ് എം കൂടിയ ക്ലോത്താണ്. അപ്പോൾ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണട്ടോ, നല്ല അടിപൊളി പ്രിന്റുകളായിട്ട് വരുന്നത്. ഇത് വന്നിട്ടൊരു മെറൂൺ ആയിട്ടാണ് വരുന്നത്. അൻപത്താറാണ് സൈസ് വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാറ് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ഫുള്ള്. നല്ല അടിപൊളി പ്രിന്റുകൾ കേട്ടോ. സ്റ്റെപ്പ് പ്രിൻ്റാണ്, നല്ല അടിപൊളി പ്രിന്റുകൾ വരുന്നത്. നല്ല കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് ബ്ലാക്ക് ഡാർക്ക് കളറായിട്ടാണ് വരുന്നത്. ഡാർക്ക് കേട്ടോ. സെയിം സൈസ് തന്നെ കേട്ടോ വരുന്നത്. സെയിം സൈസാണ് വരുന്നത് കേട്ടോ. അടുത്ത അടുത്ത് വന്നിട്ട് ഇതാ അടുത്ത വന്നിട്ട് ഇത് ബ്ലൂ കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഇത് വേറൊരു പ്രിൻ്റ് ആട്ടോ വരുന്നത്. സെയിം സൈസാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഇത് വന്നിട്ട് ഇരുപത്തി ഇരുപത്തിനാലായിട്ട് ജസ്റ്റ് ചെയ്ത് തരുന്നത്, ഇരുപത്തി സോറി നാൽപ്പത്തി എട്ടാണ് ജസ്റ്റ് ചെയ്ത് തരുന്നത്. കയർക്കം വന്നിട്ട് പതിനാല് വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപതൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഫുള്ളായിട്ട് വരുന്നു. കേട്ടോ അതിൻ്റെ വേറൊരു കളറ്. കേട്ടോ വേറൊരു കളറ്. സൈസ് സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് സൈസ് കാണിക്കാത്ത. ഇത് വേറൊരു ടൈപ്പ് വേറൊരു ടൈപ്പ് പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓരോന്ന് കാണാൻ. ഇതിൻ്റെ സൈസ് വന്നിട്ട് നാൽപ്പത്തെട്ട് തന്നെയാണ് വരുന്നത്. സോറി കയ്യിറക്കം പതിനഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. ജസ്റ്റ് ചെയ്ത് വന്നിട്ട് അൻപതൊക്കെ ജസ്റ്റ് അൻപത് അൻപത്തിരണ്ടൊക്കെ ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഫുള്ള് എന്നിട്ടാ ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു മെറൂണാട്ടത്. ഇത് നല്ലൊരു വെറൈറ്റി പ്രിൻ്റ് ആയിട്ടായിരുന്നേ. ഇത് നമുക്ക് മൂന്ന് കളറായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാട്ടോ അടുത്ത നമുക്ക് വേറൊരു ഇതാട്ടോ കാണിക്കുന്നത് പ്രിൻ്റ്. ഇത് അൻപത്താറാണ് വരുന്നത്. ജസ്റ്റ് ചെയ്ത് വന്നിട്ട് നാൽപ്പത്തെട്ടായിട്ടാണ് ജസ്റ്റ് ചെയ്ത് വരുന്നത്. അതുപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് വരുന്നുണ്ട്.
സൈസ് വന്നിട്ട് അൻപതൊക്കെ സൈസ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എങ്ങനെയായിട്ട് വരുന്നത്? എന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ഇതട്ടാ. സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതട്ടാ അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച് വരുന്നത്, ഒരു കാപ്പി കളറായിട്ട് വരുന്നത്. അപ്പോൾ അതൊരു വേറൊരു പ്രിൻ്റ് കേട്ടോ. അതിൻ്റെ തന്നെ അതിൽ പെട്ട തന്നെ വേറൊരു പ്രിൻ്റാണ്. ഇതിൻ്റെ സൈസ് പറഞ്ഞത് കേട്ടോ. ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് നാൽപ്പത്തി എട്ടാണ് ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിനാല് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപതൊക്കെ അൻപത്തിരണ്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് വന്നിട്ട് ഇത് നമുക്ക് രണ്ട് കളറാട്ടോ, ഒരു ബ്ലൂവും ഒരു മെറൂണും കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടെ. അതേപോലെ ഞങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കണെ അമർത്തി ഓൾ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും പറയുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങളെ സപ്പോർട്ടുണ്ട്, ഇനി മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണാം.